പിന്നെ ഭയങ്കര മനസ്സിന്റെ സന്തോഷം എന്ന് വെച്ചാൽ ആ ഒരു ആദ്യം എടുക്കുന്ന ഒരു സീനിൽ നസീർ സാറും ഞാനും ഭാസിച്ചേട്ടനും കൂടെ അഭിനയിക്കുന്ന ഒരു പാട്ട് സീനുണ്ട്. അപ്പം അതൊരു മ്യൂസിയത്തിലാണ് എടുക്കുന്നത്. അപ്പം അവിടെ ഒരു ആനയെ കൊണ്ട് നിർത്തിയിരുന്നു ഒരു പാട്ട് സീൻ. അപ്പം ഭാസിച്ചേട്ടൻ പറയുന്നത് നിങ്ങൾ ഈ ആനയുടെ അടി കൂടെ നടക്കണമെന്ന്. കരച്ചിലോട് കരച്ചിൽ, ഈശ്വര ഇങ്ങനെ അഭിനയിക്കാൻ വന്നിട്ട് ഒരു ആനയുടെ ചവിട്ടുകൊണ്ട് ചാടുന്ന ഗതികേടാണോ? അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഒന്നും പറയാം സാറേ, എനിക്ക് പേടിയാണ്. അപ്പം നസീർ സാറ് പറഞ്ഞു, നിങ്ങളെന്ത് ഈ പറയുന്നത്, ആ കുട്ടി ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്നിരിക്കുകയല്ലേ, ഇതിനൊക്കെ കൊണ്ട് ആനയുടെ അടി കൂടെ നടക്കാൻ പറഞ്ഞാൽ സമ്മതിക്കും. അങ്ങനെ മനസ്സിലാ മനസ്സോടെ ആ സിനിമയിൽ അഭിനയിച്ചു. ശരി, ഈ സിനിമ കഴിയുമ്പോൾ സ്ഥലം വിടാമെന്ന് വിചാരിച്ചു. പക്ഷേ കൃഷ്ണൻ നായർ സാറ് പറഞ്ഞു, ഈ സിനിമയിൽ അഭിനയിച്ചിട്ട് മുഴുവനാക്കിയിട്ട് പോയിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതേ സമയത്ത് അന്ന് മലയാള സിനിമയിൽ ഹാസ്യം അഭിനയിക്കാൻ ചെറുപ്പക്കാരികളില്ല. അപ്പം അത് എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഭാഗ്യമായിട്ട് തോന്നി. അങ്ങനെ വീണ്ടും വീണ്ടും അതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തിൽ ഒരുപാട് സിനിമകൾ അഭിനയിക്കാനുള്ള ഒരവസരം എനിക്ക് കിട്ടി. അങ്ങനെയാണ് ഞാൻ ഒരുപാട് ഒരുപാട് സിനിമകൾ അഭിനയിച്ചത്. കൂടുതലും ഭാസിച്ചേട്ടൻ്റെ നസീർ സാറുമുള്ള സിനിമകളിലാണ് കൂടുതൽ അഭിനയിച്ചിരുന്നത്. അന്ന് നസീർ സാറൊക്കെ അഭിനയിക്കുന്ന പഴയ പടങ്ങൾ, ഭക്തകുചേല എന്നൊക്കെ പറഞ്ഞ പടങ്ങളൊക്കെ കണ്ട് നമ്മൾ ഭയങ്കര ഒരു ആരാധനയോടുകൂടിയാണ് ഇപ്പോഴിങ്ങനെ നോക്കിയിരിക്കുന്നത് ഞാനിങ്ങനെ. അപ്പം ഉദയായിലൊക്കെ ഷൂട്ടിങ്ങിന് പോകുന്ന ഒരു സമയത്ത് അവിടെയുള്ള ഞങ്ങൾ ഞങ്ങളെപ്പോഴെങ്കിലും മദ്രാസിലാണ് താമസിക്കുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും ഈ കേരളത്തിൽ വരുന്നുണ്ട് ഷൂട്ടിങ്ങിന്. അപ്പോൾ ഉദയ സ്റ്റുഡിയോ വരും. വരുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിലോ റോഡ് സൈഡോ എവിടെയെങ്കിലുമൊക്കെ വല്ല ഷൂട്ടിങ്ങൊക്കെ ഉണ്ടാവും. അപ്പം കുറേ പ്രായമായ, ഞാൻ കണ്ടതാണ്, കുറേ പ്രായമായ സ്ത്രീകൾ വന്നിട്ട് പറയുക, ഓ എൻ്റെ കൃഷ്ണ, എനിക്ക് ഭാഗ്യമുണ്ട് കേട്ടോ കാണാൻ നസീർ സാറിനെ കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം അവരുടെയൊക്കെ മനസ്സിൽ അദ്ദേഹം ശ്രീരാമനും കൃഷ്ണനും ഒക്കെയാണ്. മലയാള സിനിമയിൽ അന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാലേ കൃഷ്ണനായിട്ടും ശ്രീരാമനായിട്ടും സി I D നസീറായിട്ടും എല്ലാ വേഷങ്ങളും അഭിനയിക്കാൻ പറ്റിയ ഒരേ ഒരു നടൻ അതിന്നും അത് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ വെച്ചാൽ പിന്നെ ഒരുപാട് അനുഭവങ്ങളെന്ന് വെച്ചാൽ മദ്രാസിൽ നമ്മൾ താമസിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ പോലെ ലക്ഷങ്ങളോ കോടികളോ ഒന്നുമല്ല നമുക്കൊന്നും കിട്ടിക്കൊണ്ടിരുന്നത്. തുച്ഛമായ ശമ്പളമൊക്കെ ആയിരുന്നു നമുക്ക്. അത് തന്നെ ചിലപ്പോൾ കിട്ടത്തുമില്ല, അതൊക്കെ വണ്ടിച്ചൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് ഇന്ന് കുറേശ്ശെ കുറേശ്ശെ കാശ് കിട്ടുമ്പോൾ ഈ കിളി കൂട് കൂട്ടുന്ന പോലെ നമ്മളെല്ലാം ചേർത്ത് വെച്ചൊരു വീടുണ്ടാക്കി. അപ്പൊ വീടുണ്ടാക്കി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നസീർ ചോദിച്ചു, അല്ല ഇതിന്റെ ഗൃഹപ്രവേശമൊക്കെ നടത്തി ഞങ്ങൾക്കൊക്കെ വല്ല ഭക്ഷണമൊക്കെ തരില്ലെന്ന്. ഞാൻ പറഞ്ഞു, സാറേ വീടുണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ദാരിദ്ര്യവാസിയായി, ഇനിയിപ്പം ഗൃഹപ്രവേശമൊക്കെ നടത്തി ഭക്ഷണമൊക്കെ തരണമെന്ന് വെച്ചാൽ ഞാൻ ഇനി എവിടുന്ന് കടം വാങ്ങിക്കാനാ, ഒന്നുമില്ല കയ്യിൽ.
അപ്പം നസാറ് പറഞ്ഞു, നിങ്ങൾ നമ്മൾ മദ്രാസിൽ ആദ്യമായിട്ടൊരു വീടുണ്ടാക്കില്ലേ, നമുക്കതൊരു ഒരു ആഘോഷമാക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു നിവർത്തിയില്ല. അപ്പം നസാർ പറഞ്ഞു, വിഷമിക്കണ്ട, നമുക്കൊരു ആഘോഷമാക്കാം. ഏ അപ്പം അത്ഭുതം തോന്നി, അതെങ്ങനെയത്? ഫുഡിൻ്റെ കാര്യമൊക്കെ ഞാൻ ഏറ്റു, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പൊറോട്ട ഇങ്ങനെയുള്ള സാധനമൊക്കെ പറഞ്ഞിട്ട് കൂടെ ഒരു ഐസ്ക്രീം കൂടെ ആയിക്കോട്ടെ. ഞാൻ ചോദിച്ചു, സാറെന്തേ പറയുന്നത്? സാറേ എൻ്റെ കാശില്ല കേട്ടോ. ആ ഞാൻ പറഞ്ഞില്ലേ കാശ് വേണ്ടെന്ന്. അങ്ങനെ നസീർ സാറാണ് എൻ്റെ വീടിൻ്റെ ഗൃഹപ്രവേശം നടത്തി എല്ലാവർക്കും ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. പിന്നെ പല സ്ഥലത്തും അന്ന് ഞാൻ ദക്ഷിണാമൂർത്തി സാറിൻ്റെ കൂടെ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പം എൻ്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് കച്ചേരികൾ വന്നു. ആ സമയത്തൊക്കെ എനിക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമില്ല. ഒന്നുകിൽ ബാംഗ്ലൂരോ മൈസൂറോ ഒക്കെ ആയിരിക്കും ഷൂട്ടിങ്. അപ്പം അവിടെയൊക്കെ ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ഷൂട്ടിംഗ് ഇല്ല. അപ്പം നമ്മൾ റൂമിൽ വന്നിരുന്ന് പ്രാക്ടീസൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഭാസിയേട്ടൻ നസീർ സാറും വന്നിട്ട് ചോദിച്ചു, അപ്പം ആ എന്താണ് പ്രാക്ടീസ് ചെയ്യണം, അപ്പം ഞങ്ങളും കൂടെ കൂടാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു മേശയെടുത്ത് അതിൽ ഈ മൃദംഗം വായിക്കുന്ന പോലെ അങ്ങനെ മൃദംഗം വായിക്കുക, അവർ രണ്ടുപേരും കൂടെ ഞാൻ പാട്ട് പ്രാക്ടീസ് ചെയ്യുക. എനിക്കതൊക്കെ ഒരു അത്ഭുതം തോന്നി. അതുപോലെ പാട്ട് പാടുന്ന കാര്യത്തിൽ എനിക്കെന്നും തോന്നിയിരുന്ന ഒരു അത്ഭുതമായിരുന്നു, ഈ മനുഷ്യൻ ഇത്ര നന്നായിട്ട് എങ്ങനെ പാടാൻ സാധിക്കുന്നു? അപ്പം ഞാൻ ഒരു സംശയം തോന്നി, പാട്ട് പാട്ട് പാടാൻ കഴിവുണ്ടായിരിക്കും. അങ്ങനെ ഞാൻ ഭാസിയേട്ടനോട് ഒരുപാട് നിർബന്ധിച്ച് അന്ന് അദ്ദേഹത്തെ കൊണ്ടൊരു പാട്ട് പഠിച്ചു. അത് റെസ്റ്റ് ഹൗസിലുള്ള ഒരു പാട്ട്, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട്. പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധ.